Kasaragod Bedira പള്ളിക്ക് സമീപം റോഡ് തകർന്ന് കോൺക്രീറ്റ് മിക്സർ വാഹനത്തിന്റെ ടയറുകൾ താഴ്ന്നുപോയി. വാഹനത്തിന്റെ ഒരു ഭാഗത്തെ ടയറുകൾ മുഴുവനായും റോഡിൽ പൂണ്ടുപോയ നിലയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
രാവിലെയോടെയാണ് ബെദിരാപള്ളിക്ക് സമീപത്തെ റോഡിൽ കോൺക്രീറ്റ് മിക്സർ വാഹനത്തിന്റെ ടയറുകൾ താഴ്ന്നു പോയത്. കോൺക്രീറ്റ് ചെയ്ത റോഡ് തകർന്നാണ് വാഹനത്തിന്റെ ടയറുകൾ റോഡിൽ പൂണ്ടുപോയത്. നിരവധി പേർ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന റോഡാണിത്. കൂടാതെ സ്കൂൾ ബസ്സുകളും മറ്റും പോകുന്ന റോഡ് കൂടിയാണിത്. വാഹനം കുടുങ്ങിയതോടെ പ്രദേശവാസികളുടെ യാത്രയും മുടങ്ങിയിരിക്കുകയാണ്. കോൺക്രീറ്റ് റോഡ് ഇത്തരത്തിൽ തകർന്നത് പ്രദേശവാസികളിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് മിക്സർ വാഹനം ഇതുവരെ ഇവിടെ നിന്നും മാറ്റുവാൻ സാധിച്ചിട്ടില്ല. ക്രെയിൻ ഉപയോഗിച്ച് നീക്കുവാൻ ശ്രമിച്ചെങ്കിലും ക്രെയിനും റോഡിൽ താഴ്ന്നു പോയിരിക്കുകയാണ്. രണ്ട് വാഹനങ്ങളെയും പുറത്തെത്തിക്കുവാൻ നാട്ടുകാരുൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഊർജിതമായ ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്. News bureau, Kasaragod.